CPM ഈ കാര്യത്തിൽ എന്തോ ഗൂഢാലോചന നടത്തി ഇദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയം.
CPM എന്ന് പറഞ്ഞാൽ അമൂർത്തമായി നിൽക്കുന്ന എന്തോ ആണോ?
വ്യാജമാണെന്ന് വന്നിരിക്കുന്നു.
ഇല്ല, CPM എന്ന് പറഞ്ഞാൽ അമൂർത്തമായി അന്തരീക്ഷത്തിൽ നിൽക്കുന്ന എന്തോ ആണോ? ഇപ്പൊ ലോക്കൽ കമ്മിറ്റികളാണ്, ഏരിയ കമ്മിറ്റികളാണ്, പാർട്ടി അംഗങ്ങളാണ്, ഇവരൊക്കെ ഇതിനൊക്കെ പാർട്ടി എന്ന് പറയുന്നത്.
ഒന്നാമത് ടെൻഷൻ അടിച്ചപ്പോ പിന്നെ ടെൻഷൻ അടിപ്പിക്കണം.
ഇതിനൊക്കെയല്ലേ പാർട്ടി എന്ന് പറയുന്നത്. ആ പാർട്ടിയിൽപ്പെട്ട രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ഒരു ലോക്കൽ കമ്മിറ്റി അംഗം, അത് രണ്ടും ജില്ല. പിന്നെന്താണ് പാർട്ടി?
അതിനെയാണോ പാർട്ടി എന്ന് പറയുക?
സാർ, പിന്നെ എന്താണ് പാർട്ടി? അല്ല, പിന്നെ എന്തിനാണ് പാർട്ടി എന്ന്? അല്ല, അങ്ങ് പറയും, പിന്നെ എന്താണ് പാർട്ടി?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
കോൺഗ്രസിന് ആൾ കൊന്നാൽ കോൺഗ്രസ് ആണല്ലോ, അവർ പിന്നെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. CPM-ന്റെ ആൾ കൊന്നാൽ CPM കുറ്റപ്പെടുത്തണം, അങ്ങനെയാണോ?
അപ്പൊ CPM-ന്റെ ആൾ ഒന്നാണെന്ന് പറയാണോ മാഷ്?
അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
അല്ല, നിങ്ങൾക്ക് ഇപ്പോഴും വേണ്ടത് ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഇതാണ്. CPM പൂക്കുടയിൽ നടത്തിയിട്ട് വെച്ച് ഗൂഢാലോചന നടത്തിയിട്ട് ചന്ദ്രശേഖരനെ കൊന്നു എന്നാണല്ലോ ഇക്കാലത്തിൽ നിങ്ങൾ പ്രചരിപ്പിച്ചത്.
അതിനൊന്നും ഇല്ലേ?
എന്റെ ചോദ്യം ഇവിടെ PK Kunhanandan കോടതി കുറ്റവാളി എന്ന് കണ്ടെത്തി നിങ്ങൾ പറഞ്ഞു അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് പറഞ്ഞു അല്ലേ? അദ്ദേഹത്തിന്റെ മരണശേഷവും PK Kunhanandan നാട് കണ്ട ഏറ്റവും മികച്ച വ്യക്തിത്വമാണെന്ന് പിണറായി പറഞ്ഞു ഇല്ലേ? അദ്ദേഹം നിരപരാധിയാണ് നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി. KK Krishnan അതേ സ്റ്റാറ്റസിൽപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗമാണ്, നിരപരാധിയാണോ ശ്രീ എം പ്രകാശൻ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അല്ല, ഇതില് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ബോധപൂർവം രാഷ്ട്രീയമായിട്ട് UDF-ന്റെ ഗവൺമെന്റ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നു. ഇത് CPM-ന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കാൻ CPM നേതാക്കന്മാരെ അന്യായമായിട്ട് കേസപ്പെടുത്തുന്നു.
അതെ, നീ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ നാട്ടുകാരെ മുഴുവൻ വിശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല.
നിങ്ങൾ ഈ കേസിനകത്ത് പിന്നെ ഈ ഒരു കോടതി വിധിച്ചു എന്നുള്ളത് കൊണ്ട് അവരെ പ്രതിയായിട്ട് അംഗീകരിക്കണം എന്ന് എന്ത് വ്യവസ്ഥയാ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കോടതി പ്രതിയായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നാട് പ്രതിയായിട്ട് കാണും. അതുകൊണ്ട് ഇല്ലാത്ത ഒരു പിന്നെ ഒരു സംഭവത്തില് അവർ പ്രതിയാണെന്ന് പറയാൻ വേണ്ടി കഴിയോ?
താങ്കൾ എനിക്ക് മനസ്സിലായി, സത്യം മനസ്സിലായി. താങ്കൾ പറഞ്ഞ
മോഹൻ മാഷുടെ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല,
കോടതി പ്രതിയാണെന്ന് പറഞ്ഞു, നാട് മുഴുവൻ പ്രതിയാണെന്ന് പറഞ്ഞു, CPM മാത്രം പറഞ്ഞു കുഞ്ഞനന്ദൻ പ്രതിയല്ല, നിരപരാധിയാണ്. അതെങ്ങനെയാണ്?
നാടാണോ വിധി പ്രസ്താവിക്കുക?
കോടതിയാണ്. കോടതി പ്രതിയാണെന്ന് കണ്ടെത്തി, ഇന്നത് ശരിവെച്ചു.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
പ്രതിയാണെന്ന് പറയേണ്ടതാരാണ്? നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പ്രകാരം കോടതിയാണല്ലേ? അപ്പീൽ പോകാനുള്ള അവകാശമുണ്ട്. അപ്പീൽ പോയി. കുഞ്ഞനന്ദൻ പ്രതി തന്നെയാണ് എന്ന് പറയുകയാണ് ഹൈക്കോടതി. നാട് മൊത്തം പ്രതിയാണെന്ന് പറഞ്ഞാൽ CPM-ന് മാത്രം കുഞ്ഞനന്ദൻ പ്രതിയാവാതിരിക്കുന്നത് എങ്ങനെയാണ്? KK Krishnan പ്രതിയല്ല എന്ന് എം പ്രകാശൻ പറയാത്ത എന്താണ്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നിങ്ങൾക്കറിയാം നിങ്ങൾ കുറ്റക്കാരനല്ല, നിങ്ങൾ കുറ്റം ചെയ്ത് സമ്മതിക്കണം.
അതിപ്പോ ഗോവിന്ദച്ചാമിക്കും പറയാൻ തെറ്റ്, അതെല്ലാവർക്കും പറയാവുന്നതല്ലേ? ഏതെങ്കിലും കുറ്റവാളികൾ സമ്മതിക്കും ഞാൻ കുറ്റം ചെയ്തെന്ന് പറയാമോ?
ഗോവിന്ദച്ചാമിയോടാണ് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ ഉപയോഗിക്കുന്നെങ്കിൽ എനിക്കൊന്നും പറയാൻ.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കൊലപാതക കേസിലെ പ്രതിയാണ് സാർ, കൊലപാതക കേസിലെ പ്രതിയാണ് ഞാൻ ഉപമിക്കുന്നത്.
ഗോവിന്ദച്ചാമിയോടാണ് രാഷ്ട്രീയ പ്രവർത്തകർ.
കൊലപാതക കേസിലെ പ്രതിയാണ് ഞാൻ ഉപമിച്ചത്.
അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിന്
ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തില് പങ്കെടുത്തുള്ള നിരവധി ആളുകളെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. അവരുടെ പ്രതിയാണ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളാണോ കുഞ്ഞനന്ദൻ?
ഒരാള്
സാർ, കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന കേസിലെ പ്രതിയാണ്.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഈ കുഞ്ഞനന്തനെ പോലുള്ള ഹാർഡ് കോർ കൊലപാതകികളായ ക്രിമിനലുകളെ ശ്രീ എം പ്രകാശിനെ പോലുള്ള ആളുകൾ താരതമ്യപ്പെടുത്തുന്ന ആരുമായിട്ടാണ്? സ്വാതന്ത്ര്യ സമര സേനാനികൾ ജയിലിൽ കിടന്നതുമായിട്ടാണ്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ക്രിമിനൽ, അയാളെന്താ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തോ? അയാളെന്താ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിലിൽ പോയാളോ? ടി.പി. ചന്ദ്രശേഖരൻ കൊന്നത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണെന്ന ബോധ്യം നന്നായിട്ടുള്ളയാളാണ് ശ്രീ എം പ്രകാശൻ. പക്ഷെ ന്യായീകരിക്കേണ്ടി വരുന്നതുകൊണ്ടാണ് മുറ്റത്ത് ഇന്നോവ തിരിക്കാനുള്ള ഇടമുണ്ട് എന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വിജയൻ കൊടുത്തിട്ടുണ്ട്.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ടി.പിയെ കൊന്ന കേസിനകത്ത് കാലൻ അറിഞ്ഞിട്ടില്ല ടി.പിയെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല വിശ്വസിക്കാൻ. കാരണം ആ കൊലപാതകത്തെ പിണറായി വിജയൻ അത്രമാത്രം ആഘോഷിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടതിന് ശേഷം കുലം കുത്തി എന്ന് വിളിച്ചിട്ട് ആ കൊലപാതകത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ട്. ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മക്കൾക്ക് കാണാൻ നിയന്ത്രണം ഉണ്ടായിരുന്ന കാലത്ത് കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ CPM നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ?
അങ്ങനെ പറയല്ലേ രാഹുൽ, നമ്മൾ ഈ ചത്തപ്പോൾ എന്ന പ്രയോഗം.
ടി.പി. ചന്ദ്രശേഖരനെ കൊന്നാൾ നാട് നീങ്ങിയെന്നോ തീപ്പെട്ടെന്നോ ദിവംഗതനായെന്നോ പറയാൻ സൗകര്യമില്ല. ഒരു മനുഷ്യനെ പച്ച ജീവനെ 51 വെട്ടുവെട്ടിയ കുഞ്ഞനന്തൻ ചത്തു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതങ്ങോട്ട് മാർക്ക് ചെയ്തോളൂ ശ്രീ ഹാഷ്മി. എനിക്കതിനകത്ത് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ആളെ കൊന്നവൻ, ടി.പിയെ പോലും മനുഷ്യനെ നിഷ്ഠൂരമായി കൊന്നവനെ ചത്തു എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ എനിക്ക് സൗകര്യപ്പെടുത്തുള്ളൂ. അല്ലെങ്കിൽ താങ്കൾക്ക് എന്നെ ഒഴിവാക്കാം, പക്ഷേ എന്റെ വാചകം ഒഴിവാക്കാൻ കഴിയില്ല.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
പിണറായി വിജയൻ എന്താ എഴുതിയത് കുഞ്ഞനന്തൻ ചത്തപ്പോ? കുഞ്ഞനന്തൻ ഈ നാടിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കാളിയാകുന്നു. സമൂഹത്തിന് കരുതൽ കാണിച്ച സഖാവ്, പൊതുപ്രവർത്തന നിലയിൽ സമൂഹത്തിന് അംഗീകാരം നേടിയ ആള്. ആരെ പറ്റിയാ? കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ പറ്റിയാ പറഞ്ഞത്.
കുഞ്ഞനന്തൻ മരിച്ച ശേഷവും അദ്ദേഹം വീരപുരുഷൻ എന്ന രീതിയിൽ CPM അവിടെ കൊണ്ടാടി. എല്ലാ ഗുണ്ടകൾക്കും അവർക്ക് കൊടുക്കാവുന്നതിന്റെ പരമാവധി പരോളുകൾ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം കൊടുത്തു. എന്നിട്ടും പാർട്ടിക്ക് ഇതുമായി യാതൊരു താല്പര്യമില്ല, ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമോ മാഷേ?
എന്ത് പറയാങ്കി പറഞ്ഞു കൊടുക്ക.
കെ കെ കൃഷ്ണനും KC രാമചന്ദ്രനും കുഞ്ഞനന്തനും ഒക്കെ എന്തോ മഹാപ്രതികളാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. പക്ഷെ അവരൊക്കെ ജനകീയ നേതാക്കന്മാരാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അശേഷം മടിയില്ല.
ഭയങ്കരം തന്നെ.
അല്ല, ഇവിടെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി ഈ ഗുണ്ടകൾക്ക് കിട്ടിയ പരമാവധി പരോൾ, ഗുണ്ടകൾക്ക് ഫോൺ ഉപയോഗിക്കാൻ സൗകര്യം, ഗുണ്ടകൾക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ സൗകര്യം, ഗുണ്ടകൾക്ക് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ സൗകര്യം, ഗുണ്ടകൾക്ക് അതിനകത്തിരുന്ന് ഫോൺ ചെയ്തുകൊണ്ട് സ്വർണ്ണക്കടത്തിന്റെ ഏകോപനം നടത്താൻ സൗകര്യം, എന്തിനുള്ള പ്രത്യുപകാരമായിരുന്നു പ്രതികൾ കിട്ടിയത്?
എന്താ രാഷ്ട്രീയ ആരോപണം? എല്ലാം
പിന്നെ
ഇറങ്ങി ഓടിയല്ലോ.
ഞാനതാ പറഞ്ഞത്, കുഞ്ഞനന്തൻ പാനൂരിലെ ജനങ്ങൾ ആദരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. മരിക്കുന്ന സമയത്തും ആ ബഹുമതി ജനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്.
കോടതി വിധിയിൽ പറയുകയാണ്, CPM can probably be explained as routine in nature.
ഇപ്പോ കോടതി വിധിയിൽ എന്തോ പറഞ്ഞോടുന്നത്
It is the അങ്ങനെ പറയാൻ പറ്റുമോ മാഷേ?
ഉമ്മറുട്ടിയെ വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ, പറയുന്നാട് കേക്ക്.
പറയുകയാണ് കുഞ്ഞനന്തൻ, താങ്കൾ ഈ പറയുന്ന ഒരു മഹാനായ നാട്ടിലെ ഏറ്റവും ജനകീയനായ കുഞ്ഞനന്തൻ ഒരു കൊടും ക്രിമിനൽ അനൂപിനെ ഫോൺ വിളിക്കുന്നത് എന്തിനാണ്?
അല്ല, നിങ്ങൾ
ഞാൻ കോടതി വിധി വായിച്ചാണ് കേട്ടോ.
നിങ്ങൾ ഇത്ര പ്രയാസപ്പെട്ട് ഇത് സ്ഥാപിക്കാൻ ശ്രമിക്കുമെന്ന് വേണ്ടെന്ന് കോടതി
ഒരു പ്രയാസമില്ല, കോടതി വിധി പറഞ്ഞാണ്.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഉള്ള സത്യത്തിൽ ഉള്ളതുപോലെ കണ്ടെത്തുകയല്ലേ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടത്.
അല്ല, കള്ളത്തെളിവ് ഉണ്ടാക്കിയെങ്കിൽ അതിന് കാരണമാണ് കുഞ്ഞനന്തൻ പ്രതിയായതെങ്കിൽ ഈ കുഞ്ഞനന്തനും കൊടും കുറ്റവാളി അനൂപും തമ്മിൽ ഫോൺ സംഭാഷണം ഉണ്ടായി എന്ന ഈ വിധി പ്രസ്താവം എഴുതി വെച്ചത് കള്ളത്തെളിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എന്തുകൊണ്ടാണ് കുഞ്ഞനന്തൻ പ്രതിപട്ടികയിൽ തുടരുന്നത്?
അതിന് പകരം രാഷ്ട്രീയമായി CPM-ന്റെ മേലെ ഈ കേസ് കെട്ടിവെക്കുന്നതിന് വേണ്ടി ഒരുപാട് വ്യാജ തെളിവുകളും വ്യാജ സാക്ഷികളും ഉണ്ടാക്കിയാണ് പ്രോസിക്യൂഷൻ കേസ് കൈകാര്യം ചെയ്തത്.
യജമാൻ ബുദ്ധിരാക്ഷസൻ തന്നെ. അപ്പൊ അങ്ങനെ വ്യാജ തെളിവുകളും വ്യാജ സാക്ഷികളുടെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞനന്തൻ പ്രതിയായത്. ശ്രീ രാഹുൽ,
കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി, കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യ
രാഹുൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
കാലത്ത് തന്നെ വെറും വയറ്റിൽ എന്നെ കൊണ്ട് തെറി പറയിപ്പിക്കരുത്.
താങ്കളുടെ വീട്ടിൽ ഇന്നോവ വരും എന്ന ആശങ്കയിൽ ഇങ്ങനെ വിജയൻ വിധേയത്വം കാണിക്കാതെ ഞാനൊന്ന് പറയട്ടെ. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കൊലക്കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പേര് CPM-കാരനായി പിണറായി വിജയൻ എന്നാണ്.
എന്നാൽ എന്നെ പറ്റി അനാവശ്യം പറയുന്നത് നല്ലതല്ല.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കൊലപാതക കേസിൽ, ഒന്നല്ല 1 2 3 കൊലപാതക കേസിൽ കൊലപാതകയായി ഉൾപ്പെട്ടിട്ടുള്ള മന്ത്രിയുടെ പേര് CPM-കാരനായ ശ്രീ MM മണി എന്നാണ്. ഇനിയും അങ്ങോട്ട് ഞാൻ കുറെ പട്ടികകൾ വായിച്ചു തരാം. നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ തൊട്ട് നിങ്ങളുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ആളുകൾ വരെ.
വേണ്ട, വയറ് നല്ലോണം നിറഞ്ഞു.
ഇനി താങ്കൾ പറഞ്ഞു ഇതിനകത്ത് ഗൂഢാലോചനയില്ല. ശ്രീ ഹാഷ്മി, താങ്കൾ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഗൂഢാലോചനയില്ലേ? ഇതെന്തോ ഇമ്മീഡിയറ്റ് റിഫ്ലക്സിലുണ്ടായ കൊലപാതകമാണോ?
ഇത് പിടി, ഒരാൾ മുതുകത്തും ഒരാൾ നെഞ്ചത്തും കുത്തിയങ്ങട് എന്നെ കൊണ്ട്.
TP Chandrasekharan ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകുന്നു. അവിടെ പെട്ടെന്ന് കുറച്ച് ചെള്ള കിടക്കുന്നു. ആ ചെളി ഇങ്ങനെ അടുത്ത് നിന്നിരുന്ന കൊടിസുനിയുടെ ദേഹത്തേക്ക് തെറിക്കുന്നു. കൊടിസുനിയുടെ കയ്യിലിരുന്ന ഒരു വാളിലേക്ക് TP ചന്ദ്രശേഖരന്റെ ബൈക്ക് നിയന്ത്രണം വിട്ടു വന്ന് 51 തവണ തല വെച്ചിടിക്കുന്നു. അങ്ങനെ 51 വെട്ടുകിട്ടി TP Chandrasekharan കൊല്ലപ്പെട്ട ഒരു കേസാണോ?
എന്താ ഉറക്കം വരുന്നു.
ഈ കേസിനകത്ത് TP ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്ത് കൊല്ലപ്പെട്ട TP ചന്ദ്രശേഖരനെ തൂക്കിക്കൊല്ലണോ?
ఏం రసిక రాజువో మరి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి. ఏం రసిక రాజువో.